മത്സരമാണ് നാളെ ഈ സ്റ്റേഡിയത്തിൽ അരങ്ങേറുന്നത്. അതീവ ജാഗ്രതയോടെ കൂടാരം കാക്കുന്ന റോഷനെ വലയേൽപ്പിച്ചുകൊണ്ട് പ്രതിരോധ നിരയിൽ എതിരാളികളെ പൂട്ടിയിടുന്ന ഗാനക്കാരൻ ജോൺസണും മധ്യനിരയിൽ വെടികൊണ്ട പുലിക്കുട്ടികളെ പോലെ പറന്നു കളിക്കുന്ന സമീഹും അനസും റിൻഷാദും മുന്നേറ്റ നിരയിൽ എതിരാളികളെ കൊന്നു കൊല വിളിക്കുന്ന ISL താരം ഓൾ ഇന്ത്യ സൂപ്പർ സെവൻസിലെ മെസ്സി എന്നറിയപ്പെടുന്ന ഫഹീം അലിയും എതിരാളികളെ ചുട്ടുചാമ്പലാക്കുന്ന ലൈബീരിയക്കാരൻ ദോസോയും ഹസനും കെന്റ് ഇന്റർനാഷണൽ തൃക്കരിപ്പൂരിന് വേണ്ടി കളിക്കാനെത്തുകയാണ് ഒരു ഭാഗത്ത്. മറുഭാഗത്ത് നിഖിലിന്റെ തോരാത്ത കൈകളിൽ വിശ്വാസമർപ്പിച്ച് പ്രതിരോധ നിരയിലെ ആജാനുബാഹു ലൈബീരിയക്കാരൻ അലിയും മുന്നേറ്റ നിരയിൽ പറന്നു കളിക്കുന്ന ആന്റണിയും അച്ചുറുവും യാസീൻ മാലിക്കും ഷാഫിയും ചന്ദ്രഗിരി ക്ലബ്ബ് മേൽപ്പറമ്പിന് വേണ്ടി കളിക്കാനെത്തുകയാണ്. ചന്ദ്രഗിരി ക്ലബ്ബ് മേൽപ്പറമ്പും പെന്റ് ഇന്റർനാഷണൽ തൃക്കരിപ്പൂരും തമ്മിലുള്ള പോരാട്ടമാണ് നാളെ ഈ സ്റ്റേഡിയത്തിൽ അരങ്ങേറുന്നത്. ശതകോടി നക്ഷത്രങ്ങളും സൗരയൂഥങ്ങളും ഉൽക്കകൾ പൊട്ടിച്ചിതറി അഗ്നിഗോളങ്ങൾ പറന്നു പിരിയുന്ന ആകാശലോകവും നിശബ്ദമായി പോകും. ഒരു കാലിൽ നിന്ന് മറ്റൊരു കാലിലേക്ക്, അവിടെ നിന്ന് മറ്റൊരിടത്തേക്ക് തെന്നി തെന്നി ഒഴുകി ഒഴുകി കവിത വിരിയിക്കുന്ന കാൽപന്ത് കളിയുടെ കാൽപ്പനിക വിസ്മയം കണ്ടാൽ തോറ്റുകൊടുക്കാൻ മനസ്സില്ലാത്തവരും പൊരുതി കൈയടക്കി വിജയം വരിക്കാൻ തുനിഞ്ഞിറങ്ങിയവരും തമ്മിൽ രക്തം ചിന്തി കബന്ധങ്ങൾ കുന്നുകൂടുന്ന യുദ്ധഭൂമി പോലെയാണ് ഓരോ കളി മൈതാനങ്ങളും. ഏഴുമേഴും 14 പോരാളികൾ മുഖത്തോട് മുഖം ചേർന്ന് നിൽക്കുന്ന സെവൻസിന്റെ കളിക്കളങ്ങൾ അതോ വിസ്മയ ഭൂമിയാണ്. ഫുട്ബോൾ എന്ന വാക്കിന് ലഹരിയെന്നും ആവേശമെന്നും ആർത്തിരമ്പലെന്നും വാശിയെന്നും വീര്യമെന്നും പോരാട്ടമെന്നും പിന്നെ സമാനതകളില്ലാത്ത മാനവികത എന്നും നിഘണ്ടുവിൽ എഴുതി ചേർത്ത കളിയരങ്ങിന്റെ വെനീസിൽ ആവേശത്തിന്റെ കൊടി ഉയരുകയാണ്. തോറ്റുകൊടുക്കാൻ മനസ്സില്ലാത്തവർ ഏറ്റുമുട്ടുമ്പോൾ കളിക്കളത്തിൽ കടലിരമ്പും. ആഞ്ഞുവെട്ടുന്ന വാളും മറ പിടിക്കുന്ന പരിചയും കാരിരുമ്പുകൾ തമ്മിലടയുമ്പോൾ അങ്കത്തട്ടിൽ തീപ്പൊരിച്ചിതറും. ഒരൊറ്റ ഷോട്ട് മതി എതിരാളിയുടെ നെഞ്ചു തകർക്കാൻ. കെനിയൻ കാടുകളിലെ വേട്ടക്കാരുടെ വേഗതയും കൗശലവും സമന്വയിപ്പിച്ച് കളിക്കളം അടക്കി വാഴുന്നവർ. ചാരത്തിൽ നിന്നും ഉയർത്തെഴുന്നേൽക്കുന്ന അവസാന നിമിഷങ്ങൾ തുറിച്ചു നോക്കുന്ന പരാജയത്തെ നെഞ്ചുറപ്പോടെ എതിർത്ത് വിജയം വരിക്കാൻ ശ്രമിക്കുന്നവർ. പ്രക്ഷുബ്ധമാണ് ഈ കളിക്കളം. നാളെ തീപാറുന്ന പോരാട്ടം. അംബർ അൽ വർദ ദുബായ് പെന്റ് ഇന്റർനാഷണൽ തൃക്കരിപ്പൂർ KMG മാവൂരിന്റെ പടയാളികളുമായി ഒരു ഭാഗത്ത്, സൂപ്പർ സ്റ്റുഡിയോ മലപ്പുറത്തിന്റെ സൂപ്പർ സ്റ്റാറുകളുമായി ചന്ദ്രഗിരി ക്ലബ്ബ് മേൽപ്പറമ്പ് മറുഭാഗത്ത്.
പൈസ കിട്ടൂലേ? അമ്പതൊന്ന് കളിച്ചാൽ കളി മാറി. ഇസ്മായിലൊന്ന് കളിച്ച് കളി മാറി. ഇസ്മായിൽ കളിച്ചൊന്ന് കളി മാറി. ഇസ്മായിലേ പെട്ടെന്ന് കളി മാറി. കളിച്ച കളി മാറി, കളിക്കുന്നില്ല.
ഗ്രൗണ്ടിൽ ഇന്നും അബ്ദുറഹ്മാൻ കാങ്കോൽ നമ്മോടൊപ്പമുണ്ട്. പന്തിൽ വിസ്മയം നടത്തിക്കൊണ്ട് ശ്രീ അബ്ദുറഹ്മാൻ കാങ്കോൽ ഇന്നും നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ഒരറിയിപ്പ്, നീലേശ്വരം റെയിൽവേ സ്റ്റേഷനിൽ ബൾക്ക് ബുക്കിംഗ് സംവിധാനം ഒരുക്കിയ വിവരം ഏവരെയും അറിയിക്കുന്നു. നീലേശ്വരം റെയിൽവേ സ്റ്റേഷനിൽ ബൾക്ക് ബുക്കിംഗ് സംവിധാനം ഏർപ്പെടുത്തിയ വിവരം ഏവരെയും അറിയിക്കുന്നു. വിവാഹം, വിനോദയാത്ര, തീർത്ഥാടനം, സമ്മേളനം എന്നിവ പോലുള്ള ആവശ്യങ്ങൾക്ക് ഒരുമിച്ച് ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നതിനുള്ള സംവിധാനമാണിത്, ബൾക്ക് ബുക്കിംഗ് സംവിധാനം. രാവിലെ 8 മണി മുതൽ രാത്രി 8 മണി വരെ നിങ്ങൾക്ക് ടിക്കറ്റുകൾ ബുക്ക് ചെയ്യാം. നീലേശ്വരം റെയിൽവേ സ്റ്റേഷനിൽ ബൾക്ക് ബുക്കിംഗ് സംവിധാനം ഏർപ്പെടുത്തിയ വിവരം ഏവരെയും സ്നേഹത്തോടെ അറിയിക്കുകയാണ്. മറ്റൊരറിയിപ്പ് കായിക ആസ്വാദകരുടെ ശ്രദ്ധയിലേക്ക്. മടിക്കൈ ചാളക്കടവ് അഴീക്കോടൻ ക്ലബിന്റെ 40-ാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായുള്ള ചാളക്കടവ് സെവൻസ് ഫെബ്രുവരി 9 മുതൽ അഴീക്കോടൻ ക്ലബ്ബ് മൈതാനിയിൽ അരങ്ങേറും.